നമസ്കാരം, N four ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രീഷ്മ യതീന്ദ്രദാസ്. ഇന്നത്തെ പ്രധാന വാർത്തകൾ. പാലിയേക്കര ടോൾ പ്ലാസയിലേക്ക് ഡിവൈഎഫ്‌ഐ നടത്തിയ മാർച്ചിൽ സംഘർഷം. അതിരപ്പിള്ളിയിൽ വീണ്ടും പുലിയിറങ്ങി വളർത്തുനായയെ കൊന്നു. വിദേശ മദ്യം ബൈക്കിൽ കൊണ്ട് നടന്ന് വിൽപ്പന നടത്തുകയായിരുന്നയാളെ ചാലക്കുടി എക്സൈസ് ഇൻസ്പെക്ടർ അറസ്റ്റ് ചെയ്തു. വി ആർ പുരം സ്കൂളിലെ എൻ എസ് എസ് വിദ്യാർത്ഥികൾ ബിരിയാണി ചലഞ്ചിലൂടെ സമാഹരിച്ച തുക ഭവന നിർമ്മാണ പുനരധിവാസ ഫണ്ടിലേക്ക് കൈമാറി. ചേർപ്പ് വല്ലച്ചിറ ഷാപ്പ് സ്റ്റോപ്പിന് സമീപം കാറും ബൈക്കും കൂട്ടിയിടിച്ച് വിദ്യാർത്ഥി മരിച്ചു. കൊടകര ഫാമേഴ്സ് ബാങ്ക് തെരഞ്ഞെടുപ്പിൽ സഹകരണ ജനാധിപത്യ മുന്നണി വീണ്ടും അധികാരത്തിലേക്ക്. വിശദമായ വാർത്തയിലേക്ക്. പാലിയേക്കര ടോൾ പ്ലാസയിലേക്ക് ഡിവൈഎഫ്‌ഐ നടത്തിയ മാർച്ചിൽ സംഘർഷം. പ്രകടനവുമായി എത്തിയ പ്രവർത്തകരെ ടോൾ പ്ലാസ ഓഫീസിലേക്ക് കടത്തിവിടാതെ തടഞ്ഞതാണ് സംഘർഷത്തിനിടയാക്കിയത്. പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളും നടന്നു. സംഘർഷത്തിനിടെ പ്രവർത്തകർ ടോൾ ബൂത്തുകൾ തുറന്ന് വാഹനങ്ങൾ കടത്തിവിട്ടു.
അന്യായമായി ടോൾ നിരക്ക് വർദ്ധിപ്പിച്ചതിനെതിരെ ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റിയാണ് ടോൾ പ്ലാസയിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി വി പി ശരത് പ്രസാദ് ധർണ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ആർ എൽ ശ്രീലാൽ അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ എസ് റോസൽ രാജ്, സുകന്യ ബൈജു, ജില്ലാ treasurer K S Senthilkumar, Ollur block secretary Mithun Krishnan എന്നിവർ സംസാരിച്ചു. ചാലക്കുടി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘവും സ്ഥലത്തെത്തിയിരുന്നു.
വർദ്ധിപ്പിക്കുന്ന സാഹചര്യമുണ്ടായിരിക്കുകയാണ്. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് ഇത്തരത്തിലുള്ള ചുങ്കപ്പാറകൾ കെട്ടിപ്പൊക്കിക്കൊണ്ട് അത് നിഷേധിക്കുന്ന സമീപനം ബി ഒ ടി എന്ന പേരിൽ ഈ നാടിനകത്തെ കേന്ദ്ര സർക്കാർ, കോൺഗ്രസും ബി ജെ പിയും മാറി മാറി ഭരിച്ച കോൺഗ്രസ് സർക്കാരിന്റെ അവർ നടത്തിയ നിയമനിർമ്മാണങ്ങളുടെ ഭാഗമായി പ്രിയപ്പെട്ട സുരേഷ് ഗോപി അദ്ദേഹം എം പി ആയി മാസം മൂന്ന് തികയുമ്പോഴേക്കും അകാരണമായി ഈ ടോൾ പ്ലാസയിൽ ടോൾ നിരക്ക് വീണ്ടും വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അദ്ദേഹം ഈ നാടിനകത്ത് ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള എം പി ആണെങ്കിൽ ഈ ടോൾ പ്ലാസയെ ഈ നിരക്ക് വർധനവിനെതിരായി ഒരൊക്കെ നിങ്ങൾക്ക് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളത്, ഈ ടോൾ പിരിവ് കമ്പനിക്കാർ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കൊള്ള ഇത് വലിയ മാതൃകയായിക്കൊണ്ട് ഇപ്പോ തൊട്ടപ്പുറത്ത് നമ്മൾ
അതിരപ്പിള്ളിയിൽ വീണ്ടും പുലിയിറങ്ങി വളർത്തുനായയെ കൊന്നു. അതിരപ്പിള്ളി വരടക്കയം ഭാഗത്താണ് ഇന്നലെ രാത്രിയിൽ പുലി ഇറങ്ങിയത്. പറമ്പിക്കാടൻ അനിലിന്റെ വീട്ടിലെ നായയെയാണ് പുലി പിടിച്ചത്. ഈ പ്രദേശത്ത് പുലി ഇറങ്ങുന്നത് പതിവാണെന്ന് നാട്ടുകാർ പറയുന്നു. ഇതിനെതിരെ ഒരു നടപടിയും അധികൃതരുടെ ഭാഗത്തുനിന്നും ഇതുവരെയും ഉണ്ടായിട്ടില്ല. വിദേശ മദ്യം ബൈക്കിൽ കൊണ്ടു നടന്ന് വിൽപ്പന നടത്തുകയായിരുന്നയാളെ Chalakudy excise inspector C U Harish arrest ചെയ്തു. പരിയാരം പെല്ലിശ്ശേരി വീട്ടിൽ ആന്റണി ഡേവിസാണ് അറസ്റ്റിലായത്. ബൈക്കും ചാക്കിനുള്ളിലായി സൂക്ഷിച്ചിരുന്ന ഇരുപത്തിയൊൻപത് കുപ്പികളിലെ പതിനാറ് ലിറ്റർ മദ്യവും എക്സൈസ് പിടിച്ചെടുത്തു. എക്സൈസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. ആവശ്യക്കാരെ ഫോണിൽ ബന്ധപ്പെട്ട് വീടുകളിൽ മദ്യം എത്തിച്ചു കൊടുക്കുന്നതാണ് ഇയാളുടെ രീതിയെന്ന് എക്സൈസ് അറിയിച്ചു. അനധികൃത മദ്യവിൽപ്പന നടത്തിയതിന് ഇയാളുടെ പേരിൽ ചാലക്കുടി എക്സൈസിലും പോലീസിലും നിരവധി കേസുകളുണ്ടെന്നും എക്സൈസ് ഇൻസ്പെക്ടർ അറിയിച്ചു. Excise inspector grade Harish Kumar Puthillam, assistant excise ഇൻസ്പെക്ടർമാരായ Jason Jose, K N Suresh, N U Sivan, Muhammad Shan എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു.
ഇന്നേ ദിവസം ചാലക്കുടി പരിയാരം അങ്ങാടി ജംഗ്ഷനിൽ വെച്ചിട്ട് ഇരുപത്തൊമ്പത് കുപ്പിയിലായിട്ട് പതിനാറ് ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം വിൽപ്പന നടത്തിക്കൊണ്ടിരുന്ന ആന്റണി ഡേവിസ് എന്ന അന്തപ്പൻ എന്ന് വിളിക്കുന്ന ആള്, ഇയാള് മുൻപ് പല അബ്കാരി കേസുകളിലും എക്സൈസിന് പോലീസിന്റെ ഉൾപ്പെടെയുള്ള കേസുകളിലെ പ്രതിയാണ്. അയാള് ബൈക്കിൽ കൊണ്ടുനടന്ന് മദ്യവിൽപ്പന, ഒരു മൊബൈൽ മദ്യവിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതിയാണ്. ഇയാളെ കുറിച്ച് നേരത്തെ പരാതികളുണ്ടായിരുന്നു. മുൻപും ഇവിടെ രണ്ട് കേസ് ഈ ഇവിടെ നമ്മുടെ ഓഫീസിൽ ഉണ്ട്. കൂടാതെ പോലീസിലും ഇയാൾക്ക് കേസുണ്ട്. അപ്പൊ ഈ ഓണത്തിനോടനുബന്ധിച്ച് ഇത്തരം വിദേശ മദ്യ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കേസുകളുടെ ഒരു പ്രത്യേക പരിശോധന നടന്നു വരികയാണ്. അതിനോടനുബന്ധിച്ച് പോലീസുമായിട്ടും അതുപോലെ തന്നെ ഫോറസ്റ്റുമായിട്ടും സംയുക്ത പരിശോധനകൾ നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലും നമ്മൾ ഓണത്തിനോടനുബന്ധിച്ച് അതിരപ്പള്ളി മേഖലയിൽ വരുന്ന തിരക്കും ടൂറിസവും അതുമായി ബന്ധപ്പെട്ട് മദ്യവും മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളും ചർച്ച ചെയ്യുകയും തുടർന്ന് അത്തരം സംയുക്ത പരിശോധനകൾ നടത്താനും തീരുമാനിച്ചിട്ടുള്ളതാണ്.
വി ആർ പുരം സ്കൂളിലെ എൻ എസ് എസ് വിദ്യാർത്ഥികൾ ബിരിയാണി ചലഞ്ചിലൂടെ സമാഹരിച്ച തുക ഭവന നിർമ്മാണ പുനരധിവാസ ഫണ്ടിലേക്ക് കൈമാറി. ആയിരത്തോളം ചിക്കൻ ബിരിയാണികൾ വിറ്റ് വിദ്യാർത്ഥികൾ സമാഹരിച്ച മുപ്പത്തി അയ്യായിരത്തി നാനൂറ്റി എൺപത്തിയഞ്ച് രൂപയാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയെ ഏൽപ്പിച്ചത്. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ സർവ്വതും നഷ്ടപ്പെട്ട സഹോദരങ്ങളുടെ പുനരധിവാസത്തിനായി നാഷണൽ സർവീസ് സ്കീം നടപ്പിലാക്കുന്ന ഭവന നിർമ്മാണ പദ്ധതിയിലേക്കാണ് V R Puram government higher secondary സ്കൂളിലെ എൻ എസ് എസ് വിദ്യാർത്ഥികൾ ബിരിയാണി ചലഞ്ചിലൂടെ തുക സമാഹരിച്ചത്. വിദ്യാർത്ഥികൾ തന്നെ നേരിട്ടിറങ്ങി വീടുകളിൽ നിന്നും ഓർഡർ സ്വീകരിച്ചാണ് ആയിരത്തോളം chicken biryani V R Puram community ഹാളിൽ തയ്യാറാക്കി വീടുകളിൽ എത്തിച്ചു നൽകിയത്. സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും പി ടി എ ഭാരവാഹികളും ഉൾപ്പെടെ പണം കൊടുത്ത് ഇവരിൽ നിന്നും ബിരിയാണി വാങ്ങി സഹകരിച്ചു. ചിലവുകൾ കഴിച്ച് ബാക്കി ലഭിച്ച തുകയായ മുപ്പത്തി അയ്യായിരത്തി നാനൂറ്റി എൺപത്തിയഞ്ച് രൂപയാണ് N S S programme officer Vijeesh Lal മാഷ്, ലീഡർ ആൽവിൻ കെ എസ് എന്നിവർ ചേർന്ന് എൻ എസ് എസിന്റെ ചുമതല കൂടി വഹിക്കുന്ന മന്ത്രിയെ ഏൽപ്പിച്ചത്. എൻ എസ് എസ് സംസ്ഥാന officer doctor R N Ansar, higher secondary coordinator doctor Jacob John, ജില്ലാ കൺവീനർ എം വി പ്രതീഷ് എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായി. ചേർപ്പ് വല്ലച്ചിറ ഷാപ്പ് സ്റ്റോപ്പിന് സമീപം കാറും ബൈക്കും കൂട്ടിയിടിച്ച് വിദ്യാർത്ഥി മരിച്ചു. കൂടെ സഞ്ചരിച്ചിരുന്ന വിദ്യാർത്ഥിക്ക് ഗുരുതര പരിക്കേറ്റു. വെള്ളാങ്കല്ലൂർ സ്വദേശി പത്തൊൻപത് വയസ്സുള്ള അഭയാണ് മരിച്ചത്. ബൈക്കിൽ കൂടെ സഞ്ചരിച്ചിരുന്ന കാറളം സ്വദേശി പത്തൊൻപത് വയസ്സുള്ള റാമിസിനെ ഗുരുതര പരിക്കുകളോടെ കൂർക്കഞ്ചേരി എലൈറ്റ് മിഷൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് രാവിലെ ഒൻപത് മണിയോടെയായിരുന്നു അപകടം. ഇരുവരും തൃശൂരിലെ ഏവിയേഷൻ സ്കൂൾ വിദ്യാർത്ഥികളാണ്. കൊടകര ഫാമേഴ്സ് ബാങ്ക് തെരഞ്ഞെടുപ്പിൽ സഹകരണ ജനാധിപത്യ മുന്നണി വീണ്ടും അധികാരത്തിലേക്ക്.
സഹകരണ ജനാധിപത്യ മുന്നണി പതിമൂന്ന് സ്ഥാനാർത്ഥികളും വിജയിച്ചു. കൊടകര നാഷണൽ ബോയ്സ് ഹൈസ്കൂളിലായിരുന്നു തെരഞ്ഞെടുപ്പ് നടത്തിയിരുന്നത്. ഐക്യ സഹകരണ മുന്നണിയുടെ പതിമൂന്ന് പേരും ജനാധിപത്യ സഹകരണ മുന്നണിയുടെ അഞ്ചു പേരും മത്സര രംഗത്തുണ്ടായിരുന്നു. Gireesan Kannath, K C James Kalliyath Parambil, P Mohanachandran, K G Rajeesh, M L Vinu, Sajeesh Tharayil, T S Subramanian, Shirley Jose, Rosily Pappachan, A R Babu, Justin Jacob, P S Dhanya, M K George master എന്നിവരാണ് തെരഞ്ഞെടുപ്പിൽ വിജയം വരിച്ച സാരഥികൾ. റേഷൻ കടകളുടെ മുഖഭാവവും ഉള്ളടക്കവും വിപ്ലവകരമായ മാറ്റത്തിന് വിധേയമാകുന്ന പദ്ധതിയുടെ ഭാഗമായി പറപ്പൂക്കര ഗ്രാമപഞ്ചായത്തിലെ രണ്ടാമത്തെ റേഷൻ കട കെ സ്റ്റോറായി ഉയർത്തിയതിന്റെ ഉദ്ഘാടനം panchayat president E K Anoop നിർവഹിച്ചു. Ward member T K Satheesan അധ്യക്ഷനായി. Mukundapuram taluk supply officer N G Anil, ration കട ഉടമ അരവിന്ദാക്ഷൻ എന്നിവർ സംസാരിച്ചു. ആധാർ ബന്ധിത റേഷൻ കാർഡ് സംവിധാനത്തിലൂടെ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്ന റേഷൻ സാധനങ്ങൾക്ക് പുറമെ സപ്ലൈകോയുടെ സ്വന്തം ശബരി ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾ, അഞ്ച് കിലോഗ്രാം തൂക്കമുള്ള ചോട്ടു പാചകവാതക സിലിണ്ടറുകൾ, വൈദ്യുതി ബില്ല്, വെള്ളക്കരം, ഭൂനികുതി, വീട്ടുനികുതി എന്നിവ അടവാക്കുന്നത് ഉൾപ്പെടെയുള്ള യൂട്ടിലിറ്റി സർവീസുകൾ, മിൽമ ഉൽപ്പന്നങ്ങൾ, വ്യവസായ വകുപ്പിന് കീഴിൽ ചെറുകിട വ്യവസായ സംരംഭകർ ഉൽപ്പാദിപ്പിക്കുന്ന അവശ്യ വസ്തുക്കൾ എന്നിവ ആവശ്യാർത്ഥം ജനങ്ങളിലേക്ക് എത്തിക്കുന്ന സംവിധാനമാണ് കെ സ്റ്റോർ അഥവാ കേരള സ്റ്റോർ. ഇതുകൂടാതെ പതിനായിരം രൂപ വരെ പിൻവലിക്കാനും നിക്ഷേപിക്കാനും കഴിയുന്ന മിനി ബാങ്കിംഗ് സംവിധാനവും കെ സ്റ്റോർ ജനങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നു. Bank, A T M, Akshaya E സെന്ററുകൾ എന്നിവയുടെ സേവനം ലഭ്യമാകാത്ത ഗ്രാമപ്രദേശങ്ങളിൽ ഇത്തരം അവശ്യ സേവനങ്ങൾ പൊതുജനങ്ങൾക്ക് റേഷൻ കടകളിലൂടെ ലഭ്യമാക്കുക എന്നതാണ് കെ സ്റ്റോറിന്റെ പരമമായ ലക്ഷ്യം. തൃക്കൂർ ഗ്രാമപഞ്ചായത്ത് പതിനാറ് പതിനേഴ് വാർഡ് ജനകീയ കുടിവെള്ള പദ്ധതിയുടെ പതിനാലാം വാർഷിക പൊതുയോഗം പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ചെയർമാൻ രാജൻ കുളങ്കര പറമ്പിലിന്റെ അധ്യക്ഷതയിൽ Puthukkad M L A K K Ramachandran ഉദ്ഘാടനം നിർവഹിച്ചു. പദ്ധതി ഗുണഭോക്താക്കൾക്ക് ഡിവിഡന്റ് വിതരണവും ഫുൾ എ പ്ലസ് കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിക്കുകയും ചെയ്ത വാർഷിക പൊതുയോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസഫ് ടാജറ്റ് മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് president Sundari Mohandas, panchayat vice president Hemalatha Sukumaran, Anu Panankodan, Sandeep Kaniyath, Omana Sahadevan, Ramachandran Koppakattil, Devidas Thekkoot, Jayaprakash Kadambattu, Suresh Mullakkaparambil എന്നിവർ സംസാരിച്ചു.
പുല്ലാങ്കുഴൽ കലാകാരൻ കുമാർ കലാസദന്റെ കുടുംബത്തിന് ധനശേഖരണാർത്ഥം നടത്തിയ സ്മൃതി സന്ധ്യയിൽ പ്രോഗ്രാം ഒരുക്കിയ തൃശൂർ കലാസദൻ ടീമിന് കുമാർ കലാസദൻ സഹായനിധി പൊതുയോഗം ആദരവ് നൽകി. സംഘാടക സമിതി ചെയർമാൻ അന്നമനട ബാബുരാജ് അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ കലാഭവൻ ജയൻ ഉദ്ഘാടനം ചെയ്തു. ജേക്കബ് കലാസദൻ പുരസ്കാരം ഏറ്റുവാങ്ങി. സ്മൃതിസന്ധ്യ വിജയിപ്പിക്കുവാൻ പ്രവർത്തിച്ച കല്ലിങ്ങൽ ജോഷി, ജാൻസി, കെ എസ് ഉമ, വിജയൻ മല്ലാൻ, ബാബു ചാലക്കുടി എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. പുല്ലാങ്കുഴൽ കലാകാരൻ കുമാർ കലാസദന്റെ കുടുംബത്തിന് നാലര ലക്ഷം രൂപയാണ് കൊടുത്തത്. വൃക്ക സംബന്ധമായ രോഗം മൂലം ചികിത്സയിൽ കഴിയുന്ന തബലിസ്റ്റ് അഖിലേഷിന് ഇരുപത്തി അയ്യായിരം രൂപ ധനസഹായം യോഗത്തിൽ കൈമാറി. C Sasidharan, Julius B V, ഗായകൻ Sudheesh, K C Madhavan, Bindu Kumaran, Rajamani, Sadanandan master എന്നിവർ സംസാരിച്ചു. ഇന്ത്യയിൽ മികച്ച ഓർക്കസ്ട്രയായ തൃശൂർ കലാസദൻ പ്രതിഫലം വാങ്ങാതെയാണ് പ്രോഗ്രാം അവതരിപ്പിച്ചത്. ഇന്നത്തെ സ്വർണ്ണവില. സ്വർണം ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപ, പവന് അൻപത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില ഇരുപത്തിയൊൻപത് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. ആളൂർ അരിക്കാട്ട് പരേതനായ പൈലപ്പൻ മകൻ ജോർജ് നിര്യാതനായി. സംസ്കാരം നടത്തി. ഭാര്യ കൊച്ചു ത്രേസ്യ, മക്കൾ ഷേർലി, ഷോളി, ഷിജു, മരുമക്കൾ വിൻസെന്റ്, ജൂലി ഷോളി, ബിബി ഷിജു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പാലിയേക്കര ടോൾ പ്ലാസയിലേക്ക് ഡിവൈഎഫ്ഐ നടത്തിയ മാർച്ചിൽ സംഘർഷം. അതിരപ്പിള്ളിയിൽ വീണ്ടും പുലിയിറങ്ങി വളർത്തുനായയെ കൊന്നു. വിദേശ മദ്യം ബൈക്കിൽ കൊണ്ട് നടന്ന് വിൽപ്പന നടത്തുകയായിരുന്നയാളെ ചാലക്കുടി എക്സൈസ് ഇൻസ്പെക്ടർ അറസ്റ്റ് ചെയ്തു. വി ആർ പുരം സ്കൂളിലെ എൻ എസ് എസ് വിദ്യാർത്ഥികൾ ബിരിയാണി ചലഞ്ചിലൂടെ സമാഹരിച്ച തുക ഭവന നിർമ്മാണ പുനരധിവാസ ഫണ്ടിലേക്ക് കൈമാറി. ചേർപ്പ് വല്ലച്ചിറ ഷാപ്പ് സ്റ്റോപ്പിന് സമീപം കാറും ബൈക്കും കൂട്ടിയിടിച്ച് വിദ്യാർത്ഥി മരിച്ചു.
കൊടകര ഫാമേഴ്സ് ബാങ്ക് തെരഞ്ഞെടുപ്പിൽ സഹകരണ ജനാധിപത്യ മുന്നണി വീണ്ടും അധികാരത്തിലേക്ക്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ചാലക്കുടി പുതുക്കാട് മേഖലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.